ഒട്ടും പ്രിപ്പയർഡ് ആയിരുന്നില്ല കാലിഫോർണിയ സ്റ്റേറ്റ് എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ തീ അണയ്ക്കാനുള്ള ശ്രമത്തിനിടെ അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട റിസർവോയർ മെയിൻ്റനൻസിന് വേണ്ടി പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു, വെള്ളം ഉണ്ടായിരുന്നില്ല. എന്നാലും ലോകത്തെ ഒന്നാം ലോക രാജ്യമായ ലോകത്തെ നയിക്കുന്ന അമേരിക്ക പോലുള്ള രാജ്യത്തിന് ഒരു പ്രകൃതി ദുരന്തം നേരിടാനുള്ള ക്യാപ്പബിലിറ്റി ഉണ്ടായിരുന്നില്ല. അവിടുത്തെ മേയർ ടൂറിലായിരുന്നു. മേയർ തിരിച്ചു വന്നപ്പോൾ മാധ്യമങ്ങളൊക്കെ അവരോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കുമ്പോൾ പറയും, ഈ മെയിൻ്റനൻസിന് വേണ്ടി റിസർവർ പൂട്ടിയിട്ട് വെള്ളം ഇല്ലായിരുന്നു, വെള്ളം തളിക്കാൻ പറ്റിയില്ല. മറ്റൊന്ന്, പ്രകൃതി ദുരന്തങ്ങളെ എത്രമാത്രം പ്രിപ്പയർ ചെയ്യാം. ഇപ്പോൾ അമേരിക്കയും കാനഡയിലും എല്ലാ വർഷവും ഉണ്ടാവാറുള്ളതാണ്. ഈ ഡ്രൈ സീസണിൽ എപ്പോഴും കാട്ടുതീ ഉണ്ടാവാറുണ്ട്. പക്ഷെ അത് അണയ്ക്കാൻ കഴിയാറുണ്ട്. പക്ഷേ ജനവാസ മേഖലയിലേക്ക്, അതും സെലിബ്രിറ്റീസ് മെൽ ഗിബ്സന്റെ വീടൊക്കെ എത്തിപ്പോയെന്നാണ് പറയുന്നത്. അപ്പോൾ സെലിബ്രിറ്റീസ് വലിയ വലിയ സമ്പന്നരുടെ വീടുകളും സാധാരണ വർക്കിംഗ് ക്ലാസ്സിൻ്റെ വീടുകളും ഒരുപോലെ ബാധിച്ചൊരു ദുരന്തമാണിത്. കാറ്റടിച്ച് തന്നെയാണ്, അതായത് അപ്രതീക്ഷിതമായി വന്ന ആ കൊടുങ്കാറ്റ് തന്നെയാണ് ആ തീ വഷളാക്കിയത്. പക്ഷെ അതിനെ നേരിടാൻ പറ്റാതെ നിസ്സഹായരായി പോകുന്ന ഒരവസ്ഥയിലേക്ക് അമേരിക്ക പോകുന്നുള്ളതാണ്. അമേരിക്കയുടെ സാങ്കേതിക വിദ്യ, അമേരിക്കയുടെ സൈനിക ശക്തി, അമേരിക്കയുടെ കയ്യിലുള്ള സമ്പത്ത്, ഇതുകൊണ്ടൊന്നും ചെറുക്കാൻ കഴിയാത്ത ഒരു പ്രകൃതി ദുരന്തമായി അത് മാറി. എല്ലാത്തരം മനുഷ്യരെയും ബാധിച്ച, സമ്പന്നരെയും ദരിദ്രരെയും ഒരേ സമയം ബാധിച്ച ഒരു ദുരന്തമായി അത് മാറി. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ദുരന്തം നടക്കുമ്പോൾ ഫയർ ഫൈറ്റേഴ്സിൻ്റെ വേഷത്തിൽ ആളുകൾ മോഷ്ടിക്കാൻ ഇറങ്ങി എന്നുള്ളതാണ് ഏറ്റവും ദുരന്തമായി മാറിയ ഒരു കാഴ്ച. ഫയർ ഫൈറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഫയർ ഫൈറ്റേഴ്സിൻ്റെ എണ്ണം തികയാത്തതുകൊണ്ട് ജയിലിൽ കിടന്ന ആളുകളെ വോളണ്ടിയറായിട്ട് പുറത്തേക്ക് വിട്ടു. അവരെ കൊണ്ടാണ് ഈ ഫയർ ഫൈറ്റിംഗ് പണികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ വേഷം ധരിച്ച ആളുകൾ അവിടെ മോഷണം നടത്തി. നമ്മൾക്ക് മൂന്നാം ലോക രാജ്യങ്ങളിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ കാണുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ അമേരിക്കയിൽ കാണുന്നത്. അതായത് ദുരന്തത്തിൻ്റെ ഇടയിലുള്ള പോക്കറ്റടി എന്നൊക്കെ നമ്മൾ സാധാരണ മലയാളത്തിൽ പറയാറുള്ളത് പോലെ അവിടെ അതും നടക്കുകയാണ്. ഇപ്പം അവിടെ ഉയർന്ന മറ്റൊരു വിവാദം, ഈ ജയിലിൽ കിടക്കുന്ന ആളുകളെ ഫയർ ഫൈറ്റിംഗ് ജോലിക്ക് വിനിയോഗിച്ചിട്ട് അവർക്ക് കൊടുക്കുന്ന ശമ്പളത്തെ പറ്റിയാണ്. അവിടുത്തെ ഒരു ഫയർ ഫൈറ്റർക്ക് ഒരു വർഷം ഒരു പക്ഷേ ഒരു 10 ലക്ഷം രൂപയുടെ അത്ര വരുമാനം ഉണ്ടാകും, 10-20 ലക്ഷം രൂപയൊക്കെ വരുമാനം, അത്രയും വരുമാനം ഉണ്ടാകും. ഇവർക്ക് കൊടുക്കുന്ന $1 എക്സ്ട്രാ ഡ്യൂട്ടിക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിവാദങ്ങളുണ്ട്. അതൊക്കെ എന്തുവാട്ടെ. പക്ഷേ ഒരു പ്രകൃതി ദുരന്തത്തെ എത്ര വലിയ സാങ്കേതിക വിദ്യ കൈവശമുണ്ടായാലും, എത്ര വലിയ എന്താണ് പറയുക, എത്ര വലിയ സമ്പത്തുണ്ടായാലും നമുക്ക് നിസ്സഹായരായി നോക്കി നിൽക്കാൻ കഴിയുന്ന, സെലിബ്രിറ്റീസ് പോലും നിസ്സഹായരായി നോക്കി നിൽക്കുന്ന, സ്വന്തം വീട് കത്തിപ്പോകുന്ന നോക്കി നിൽക്കേണ്ടി വരുന്നൊരു അവസ്ഥ, മനുഷ്യൻ്റെ ഒരു നിസ്സഹായ അവസ്ഥയാണത്. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു കാര്യം, ഇപ്പോൾ ഈ അമേരിക്കയിൽ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ നമ്മൾ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ഈ പലതരത്തിലുള്ള നറേറ്റീവ്സ് ഇതിന് നൽകുന്നുണ്ട്. കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് ഡൊണാൾഡ് ട്രംപ് പ്രസംഗിച്ചത്, ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലെ എല്ലാ നരകവും ഒരേ സമയം പൊട്ടിത്തെറിക്കുന്ന അദ്ദേഹം ഭീഷണി മുഴക്കിയതാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ ചർച്ച ചെയ്തതാണ്. അത് സംസാരിച്ച് നാവ് വായിലിടുമ്പോഴാണ് ലോസ് ഏഞ്ചൽസിൽ ഇതുണ്ടാവുന്നത്. അപ്പോൾ അതിനെ എന്താണ് പരിഹസിച്ചുകൊണ്ട്, ഒരു പ്രകൃതി ദുരന്തത്തെ പരിഹസിച്ചുകൊണ്ട് ഈ ഫലസ്തീൻ അനുകൂലികളായ ആളുകൾ പോസ്റ്റുകളൊക്കെ ഇടുന്നുണ്ട്.
ചില ദൈവവചനങ്ങളൊക്കെ ഷെയർ ചെയ്തുകൊണ്ടാണ്. പക്ഷെ ഒരിക്കലും നമ്മളൊരു പ്രകൃതി ദുരന്തത്തിൽ അത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. അത് മാനുഷികതയ്ക്കും മാനവികതയ്ക്കും എതിരാണ്. അതിൻ്റെ കാരണം ഇപ്പോൾ അമേരിക്കൻ ഭരണാധികാരികൾ ചെയ്യുന്നൊരു തെറ്റിന് അമേരിക്കൻ ജനത ഇതൊന്നും അറിയാത്ത ആൾക്കാരായിരിക്കും. അവരിൽ ചിലപ്പോൾ ഫലസ്തീൻ സപ്പോർട്ടേഴ്സും ഉണ്ടാവും. അവരനുഭവിക്കുന്നു എന്നുള്ളത് അതിനെ പരിഹസിക്കുക, ഒരു ദുരന്തമുഖത്ത് അതിൻ്റെ ഇരകളെ പരിഹസിക്കുക എന്ന് പറഞ്ഞാൽ ഒരു എന്താണോ അവർ പ്രതിനിധാനം ചെയ്യുന്നത് ആ മാനവികതയ്ക്ക് എതിരാണ് എന്നുള്ള കാര്യം അങ്ങനെ ചെയ്യുന്നവർ വിചാരിക്കണമെന്ന് കൂടി പറയും.